നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. മുന്നണികളിലെല്ലാം തമ്മിലടി തന്നെ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പ്രളയം, മുന്നണികളെ കുഴയ്ക്കുന്ന വിമത ശല്യം. കാത്തുകാത്തിരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറത്തു വന്നു കഴിഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തങ്ങളാണ് മുന്നിലെന്ന് കാണിക്കാൻ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ അവിടെയും ഇവിടെയുമായി കുറെ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇതുകൊണ്ടൊന്നും കാര്യങ്ങൾ അവസാനിക്കുന്നില്ല എന്നതിന്റെ ലക്ഷണങ്ങളാണ് എല്ലായിടത്തും കാണുന്നത്. പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ തുടങ്ങി എല്ലായിടത്തും എല്ലാ മുന്നണിയിലും സ്ഥാനാർത്ഥികളുടെ പ്രളയമാണ്. ഓരോ വാർഡുകളിലും മണ്ഡലങ്ങളിലും അര ഡസനോളം സ്ഥാനാർത്ഥികൾ വീതം പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾക്ക് മുന്നിൽ ക്യൂ നിൽക്കുകയാണ്. ഇവരെ സമാധാനിപ്പിച്ച് ഒരു സ്ഥാനാർത്ഥി മാത്രമാക്കി മാറ്റിയെടുക്കുക എന്നതാണ് പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾക്കും ചെറിയ പാർട്ടികൾക്കും തലവേദനയായി മാറിയിരിക്കുന്ന കാര്യം. വിവിധ തലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടെങ്കിലും കേരളത്തിലെ ആറ് കോർപ്പറേഷനുകളിലേക്കുള്ള മത്സരവേദിയിലാണ് പ്രാധാന്യം കൂടുതലുള്ളത്. കോർപ്പറേഷനുകളിൽ വെറുതെ കൗൺസിലറാകുന്ന കാര്യത്തിൽ മാത്രമല്ല, ഭൂരിപക്ഷം കിട്ടിയാൽ മേയർമാർ ആകുന്നതിൽ വരെ ഇപ്പോൾ തന്നെ കടുത്ത മത്സരം നടക്കുകയാണ്. മുൻകാല തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥി പെരുപ്പവും വിമത ശല്യവും ഒക്കെ പ്രധാനമായും കടന്നു വന്നിരുന്നത് കോൺഗ്രസ് പാർട്ടിക്കകത്താണ്. ഈ തെരഞ്ഞെടുപ്പിൽ ആ സ്ഥിതിയും മാറിയിരിക്കുകയാണ്. ഇടതുമുന്നണിയെ നയിക്കുന്ന സി പി എമ്മിന് അകത്തും മുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ സി പി ഐയിലും സ്ഥാനാർത്ഥികളുടെ കൂട്ടയിടി നടക്കുകയാണ്. ഇതുകൊണ്ടും തീരുന്നില്ല. ഇടതുമുന്നണിയിലെ കേരള കോൺഗ്രസ്, ജനതാദൾ തുടങ്ങിയ പാർട്ടികളിലും സ്ഥാനാർത്ഥി ബാഹുല്യം തലവേദനയായി നിൽക്കുകയാണ്. ഇത് മാത്രമല്ല, പല ജില്ലകളിലും ഇടതുമുന്നണിയിലും യു ഡി എഫിലും സീറ്റ് വിഭജനം പോലും പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഘടകകക്ഷികളിൽ പലതും കൂടുതൽ സീറ്റുകൾക്ക് വേണ്ടി സമ്മർദ്ദം തുടരുകയാണ്. സി പി എമ്മിനും കോൺഗ്രസ് പാർട്ടിക്കുമാണ് ഈ തലവേദന പ്രശ്നമായി മാറിയിരിക്കുന്നത്. ഇടതുമുന്നണിയിൽ മധ്യ കേരളത്തിലെ മൂന്ന് ജില്ലകളിൽ സി പി ഐക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ മാണി കേരള കോൺഗ്രസുകാർ ചോദിച്ചിരിക്കുകയാണ്. മുന്നണിയിലെ രണ്ടാമത്തെ പാർട്ടി തങ്ങളാണ് എന്ന രീതിയിലാണ് മാണി കേരള നേതാക്കൾ വാദം നടത്തുന്നത്. മറുവശത്ത് കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫിലും സ്ഥിതി ഗുരുതരമാണ്. കോൺഗ്രസ് പാർട്ടിക്കൊപ്പം നിൽക്കുന്ന മുസ്ലിം ലീഗ്, ജോസഫ് കേരള കോൺഗ്രസ് തുടങ്ങിയ പാർട്ടികൾ ഉയർത്തുന്ന സീറ്റ് അവകാശവാദം മൂലം സ്ഥാനാർത്ഥി നിർണയം പൂർത്തീകരിക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ്. യു ഡി എഫിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ മുസ്ലിം ലീഗ് ഒരിക്കലും ഉണ്ടാവാത്ത വിധത്തിലുള്ള സമ്മർദ്ദമാണ് കോൺഗ്രസ് പാർട്ടിക്ക് മേൽ ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിലെ ഗ്രൂപ്പ് തർക്കങ്ങളും മറ്റും മുതലെടുത്തുകൊണ്ട് കൂടുതൽ ജില്ലകളിൽ കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കാനുള്ള കളികളാണ് മുസ്ലിം ലീഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, യു ഡി എഫിലെ മൂന്നാമത്തെ പാർട്ടിയായ ജോസഫ് കേരള കോൺഗ്രസ് ഇപ്പോൾ വെറും ആളില്ലാ പാർട്ടിയാണെന്നും അവർക്ക് കൂടുതൽ സീറ്റുകൾ നൽകി മുന്നണിക്ക് ക്ഷീണമുണ്ടാക്കേണ്ട കാര്യമില്ല എന്ന വാദവും മുസ്ലിം ലീഗ് കോൺഗ്രസ് നേതാക്കളുടെ മുന്നിൽ വയ്ക്കുന്നുണ്ട്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും തുടർന്ന് നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ കുതിച്ചുകയറ്റം നടത്തുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി.
എന്നാൽ ഈ പാർട്ടിയിലും അപ്രതീക്ഷിത തർക്കങ്ങൾ തുടരുകയാണ്. ബി ജെ പി നയിക്കുന്ന എൻ ഡി എ മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ ഈഴവ പാർട്ടിയായ ബി ഡി ജെ എസ് മുന്നണി വിട്ട് സ്വന്തമായി സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിക്കുന്നത് തീരുമാനിച്ചിട്ടുണ്ട്. ഇത് പരിഹരിക്കാൻ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന് കഴിയുമോ എന്നത് കണ്ടറിയണം. കാരണം രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റായ ശേഷമാണ് ബി ജെ പിയിൽ നേതാക്കന്മാർ രണ്ടും മൂന്നും തട്ടുകളായി നിലയുറപ്പിച്ചിരിക്കുന്നത്. ഏതായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറഞ്ഞത് പതിനായിരം വാർഡുകളെങ്കിലും പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞ ബി ജെ പി നേതൃത്വത്തിന് സ്വന്തം പാർട്ടിയിലെയും മുന്നണിയിലെയും പ്രതിസന്ധികൾ വലിയ തലവേദനയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നന്ദി, നമസ്കാരം.